കീടനാശിനികളുടെ ഉപയോഗമടക്കം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ കർഷകരെ ബോധവൽക്കരിക്കുന്നതിനും ജൈവ പരിഹാര മാർഗങ്ങൾ നിർദ്ദേശിക്കുന്നതിനും ആർട്ട് ഷോപ്പ് ഇ റീറ്റെയിലിന്റെ നേതൃത്വത്തിൽ തോപ്രാംകുടി വ്യാപാരഭവൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് തിങ്കളാഴ്ച രാവിലെ ഒൻപത് മുപ്പത് മുതൽ കാർഷിക സെമിനാറും സംരംഭക സംഗമവും സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ലാഭവിഹിതം ഉപഭോക്താക്കളിലേക്ക് എന്നുള്ള വലിയൊരു സന്ദേശം ഉയർത്തിക്കൊണ്ട് ഇടുക്കി ജില്ലയിൽ വിവിധ കേന്ദ്രങ്ങളിൽ നമ്മൾ തരംഗം രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്നുള്ള പേരിൽ ആർട്ട് ഷോപ്പ് ഇ റീറ്റെയിലിൻ്റെ നേതൃത്വത്തിൽ നിരവധിയായിട്ടുള്ള പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കുകയാണ്. നൂറുകണക്കിന് കൃഷിക്കാരാണ് ഈ പ്രോഗ്രാമുകളിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ വരുന്ന തിങ്കളാഴ്ച പത്താം തീയതി രാവിലെ ഒമ്പത് മുപ്പത് മുതൽ തോപ്രാംകുടി വ്യാപാരഭവൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് ഇതേ കാർഷിക സെമിനാറും സംരംഭക സംഗമവും സംഘടിപ്പിക്കുകയാണ് ആർട്ട് ഷോപ്പിൻ്റെ നേതൃത്വത്തിൽ. ഇതിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന കൃഷിക്കാർക്ക് ആയിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപ വില വരുന്ന മോഡേൺ ബയോടെക്നോളജി വളം സൗജന്യമായി നൽകുന്നു. ഈ നാട്ടിലുള്ള മുഴുവൻ കൃഷിക്കാരെയും ഈ ഒരു പ്രോഗ്രാമിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്.